കർത്താവിൽ അനുഗ്രഹീതരെ, പരിശുദ്ധനും പുണ്യശ്ലോകനുമായ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് മെത്രാപ്പോലീത്ത തിരുമനസിലെ ഇരുപത്തി നാലാമത് ഓർമ്മ, ഇരുപത്തി ആറാമത് ഓർമ്മ, കാൽ നൂറ്റാണ്ട് പൂർത്തിയായി ഒരു വർഷവും കൂടെ തികയുന്ന ഈ സന്ദർഭം അദ്ദേഹത്തിൻ്റെ ഓർമ്മ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ ദൈവം നമുക്ക് അവസരവും കൃപയും തന്നതിനാൽ ദൈവത്തെ സ്തോത്രം ചെയ്യാം. അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമനസിലെ ജീവിതം ഒരു പ്രാതിഭാസികമായ ഒന്നായിരുന്നു. ഫിനോമിനൽ ലൈഫ് എന്ന് സാധാരണ വിശേഷിപ്പിക്കാം. പ്രതിഭാസപരമായ ഒരു ജീവിതം എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? സാധാരണതയിൽ നമുക്ക് സങ്കല്പിക്കാവുന്ന ഒരു ജീവിത പ്രമാണമുണ്ട്, ശൈലിയുണ്ട്, ജീവിതത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യമുണ്ട്. എന്നാൽ അങ്ങനെയല്ലാത്ത ചില സംഭവ പരമ്പരകളുണ്ട്, ജീവിത മാതൃകകളുണ്ട്. അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയുടേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് കൊല്ലം ഭദ്രാസനം വിഭജിച്ച് പുനർക്രമീകരിച്ച് തിരുവനന്തപുരം ഭദ്രാസനം രൂപം കൊള്ളുന്നത്. ആ സന്ദർഭത്തിൽ തന്നെ ദിയസ്കോറോസ് തിരുമേനി തിരുമനസ്സുകൊണ്ട് ഭദ്രാസനത്തിൻ്റെ ചുമതലയേൽക്കുവാൻ സഭ ഭരമേൽപ്പിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജനുവരി മാസം ഒന്നാം തീയതി. പ്രാതിഭാസികമായിരുന്നു ആ ശുശ്രൂഷാകാലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തി മൂന്നിന് കാലം ചെയ്യുന്നത് വരെയുള്ള രണ്ട് പതിറ്റാണ്ട് കാലം തൊണ്ണൂറ്റി രണ്ട് ഇടവകകൾ, ചെറിയ ഇടവകകളും കൂടെ വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കൂടെ കൂടും. ഈ ഇടവകകൾ മുഴുവനും കന്യാകുമാരി മുതൽ ഇങ്ങോട്ട് കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കര ചെങ്കോട്ട വരെയുള്ള പ്രവിശാലമായ ഒരു ഭൂമിഭാഗം അവിടെയെല്ലാം കൂടെ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുവാൻ, ഈ ഇടവകകളെ മുഴുവനും സംഘടിപ്പിക്കുവാൻ അത് ചെറിയ ഒരു കാര്യമായിരുന്നില്ല, വലിയ ഒരു കാര്യമായിരുന്നു. ഈ ഇടവകകൾ മുഴുവനും മൊത്തം നമ്മൾ പരിശോധിക്കുമ്പോൾ നാല് ഞായറാഴ്ചയും തവണകളുള്ള എല്ലാ ശുശ്രൂഷകളും നിർവഹിക്കുവാൻ സാഹചര്യമുള്ള ദേവാലയങ്ങളുടെ സംഖ്യ അങ്കുലി പരിമിതമായിരുന്നു. കയ്യിൽ എണ്ണാവുന്ന അത്രയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. രണ്ട് പതിറ്റാണ്ടുകൾ കൊണ്ട് ഈ ഇടവകകളിലെല്ലാം, ഈ ചാപ്പലുകളിലെല്ലാം തന്നെ ശുശ്രൂഷകൾ നിറപടിയായി നിർവഹിക്കുവാൻ അദ്ദേഹം അശ്രാന്ത പരിശ്രമമാണ് നടത്തിയതെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. ഈ ഒരു കാര്യം തന്നെ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം, ശുശ്രൂഷാകാലം എത്രമാത്രം തിരക്കിട്ടതായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഈ ശുശ്രൂഷ, ഈ ദേവാലയങ്ങളെല്ലാം ഒന്നൊന്നായി ഓരോന്നായി കണക്കിലെടുത്തുകൊണ്ട് കഴിയാവുന്നതിലും അപ്പുറം ശുശ്രൂഷകൾ അവിടെയെല്ലാം നിർവഹിക്കുവാൻ അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചു എന്നുള്ളതാണ്. ദിയസ്കോറോസ് തിരുമനസിലെ അജപാലന ശുശ്രൂഷ അത്രമാത്രം വലുതായിരുന്നു എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. അജപാലന ശുശ്രൂഷയോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധമായിരുന്നു ആ ശുശ്രൂഷയുടെ ശൈലി എന്നുള്ളതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. സാമൂഹ്യ പ്രതിബദ്ധം എന്നുള്ളതിന് രണ്ട് തലങ്ങൾ കാണാൻ സാധിക്കും. ഒന്ന് ജീവകാരുണ്യപരം, മറ്റൊന്ന് വിദ്യാഭ്യാസതലം. ഇത് രണ്ടും ഒരുപോലെ തന്നെ കൂട്ടിയിണക്കിക്കൊണ്ടുപോകുവാൻ അദ്ദേഹം ശ്രദ്ധിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ പൈതൃകമായി ലഭിച്ച ഈ ഭൂമി വേർതിരിച്ച് ഇവിടെ ഹോളി ട്രിനിറ്റി ആശ്രമം സംസ്ഥാപിതമായി എന്ന് നമുക്കേവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവനന്തപുരത്ത് ഹോളി ക്രോസ് കോൺവെൻറ്റും സംസ്ഥാപിതമായി. അജപാലന ശുശ്രൂഷയോടൊപ്പം സന്യാസ ജീവിതത്തിൻ്റെ പ്രാധാന്യവും കൂടെ കൂട്ടിയിണക്കിക്കൊണ്ടുപോയി. എന്നാൽ അതിലപ്പുറമാണ്, അതിലും ശ്രേഷ്ഠമാണ് വിശകലനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യപരവും വിദ്യാഭ്യാസപരവുമായ മേഖലയിലുള്ള സംരംഭങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ കുമാരപുരത്ത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആരംഭിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എൺപതുകളിൽ ആലത്തറയിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മാറി. അവിടെ മൂന്നര ഏക്കർ സ്ഥലം സ്വന്തമാക്കി സഭയ്ക്ക് വേണ്ടി വാങ്ങി. അവിടെ ജീവകാരുണ്യപരമായ തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം Holy Trinity Home for the Disabled, അന്നത്തെ കാലത്ത് പോളിയോ ബാധിതരായ കുഞ്ഞുങ്ങൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ സീറോ ആണ് പോളിയോ വിക്ടിംസ് കുഞ്ഞുങ്ങൾ. അതുകൊണ്ടത് പിന്നീട് എല്ലാ കുഞ്ഞുങ്ങളെയും ലെസ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഓർഫൻസും അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നാക്കമുള്ള പിന്നാക്കക്കാരായ കുഞ്ഞുങ്ങളെയും കൂടെ ചേർത്ത് വളർത്തുന്ന ഒരു കേന്ദ്രമായി ഇപ്പോൾ നിലനിൽക്കുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിദ്യാഭ്യാസം വേണം. ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അവിടേക്ക് അദ്ദേഹം മാറ്റി. Holy Trinity English Medium Higher Secondary School അങ്ങനെയാണ് അവിടെ വളർന്ന് വികസിച്ചത്. അത് ഒരേ സമയം ജീവകാരുണ്യപരവും വിദ്യാഭ്യാസപരവുമായിരുന്നു. സമ്പന്നരായ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളെയല്ല, അതിലും താഴെക്കടയിലുള്ള കുഞ്ഞുങ്ങൾ അവരുടെ വിദ്യാഭ്യാസം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ വികലാംഗരായ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുവാൻ രണ്ടും കൂടെ കൂട്ടിയിണക്കിക്കൊണ്ട് അവിടെ ഇപ്പോൾ കാണുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സംസ്ഥാപിതമായി. Holy Trinity Home for the Disabled, അവർക്കും അവിടെ ഒരു സ്ഥാനമുണ്ടായി. മാത്രമല്ല, അവരെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി, കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹോദരിമാരുടെ, സന്യസ്ത സഹോദരിമാരുടെ സമൂഹം, അവരെ താമസിക്കുന്നതിനുള്ള സംവിധാനം അതിനോട് ചേർന്നുണ്ടായി. മാത്രമല്ല, ഞാനിപ്പോഴും ഓർക്കുന്നു, അവിടെ ഒരു ദേവാലയം, ചെറിയൊരു ദേവാലയം പണിത് അന്ന് കാതോലിക്കയായിരുന്ന പരിശുദ്ധ മാത്യൂസ് രണ്ടാമൻ ബാബ തിരുമനസ്സുകൊണ്ട് അത് മൂറോൻ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന സന്ദർഭത്തിൽ വൈദികനായി ഞാനും സംബന്ധിച്ചത് ഇന്നും ഓർക്കുന്നു. അദ്ദേഹം ആ അവസരത്തിൽ ബാബായുടെ കേൾക്കെ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇതെല്ലാം സഭയ്ക്ക് വേണ്ടിയാണ്. ബാബാ തിരുമേനിയോട് നേരിട്ട് പറയുക, ഇതെല്ലാം സഭയ്ക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ എന്തുകൊണ്ട് അവിടെ അങ്ങനെ പറഞ്ഞു അതിന് സാഹചര്യങ്ങൾ എന്തെങ്കിലും കാണും. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എല്ലാം സഭയ്ക്ക് വേണ്ടിയാണ്. എത്ര കണ്ട് ശരിയാ, എല്ലാം സഭയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ ഒരു ജീവിത മാതൃക. ബാങ്കിൽ എന്തെങ്കിലും ഉണ്ടോ അദ്ദേഹത്തിൻ്റേതായി? സീറോ ആകാനാണ് സാധ്യത. ഏതെങ്കിലും ആസ്തികൾ അദ്ദേഹത്തിൻ്റെ ആർക്കെങ്കിലും വേണ്ടിയോ? അങ്ങനെ ഒന്ന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു ആ ജീവിതം. ഞാൻ ചേർത്ത് പറയുകയാണ്, പ്രാതിഭാസികമായിരുന്നു ആ ജീവിതം എന്നുള്ളതിന് ഇതെല്ലാം തന്നെ മകുടോദാഹരണങ്ങളായി എൻ്റെ മനസ്സിലേക്ക് പല സന്ദർഭങ്ങളിലും വരികയാണ്. അത് സമകാല സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അതിന് പ്രാധാന്യം വളരെയാകും. സന്യസ്തരായി വിളിക്കപ്പെടുന്നവർ, അതുപോലെ തന്നെ സഭയുടെ ശുശ്രൂഷയ്ക്കായി ദൈവം ആക്കി വയ്ക്കുന്നവർ, നിയോഗിക്കുന്നവർ, അവരുടെ ജീവിതത്തിൻ്റെ പ്രമാണം എന്തായിരിക്കണമെന്ന് ആ തലമുറയിലെ പിതാക്കന്മാർ, ഇപ്പോൾ ഇവിടെ നമ്മൾ സ്മരിക്കുന്ന ദിയസ്കോറോസ് തിരുമേനിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയ പാഠമാണ്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ സ്വയം ത്യജിച്ചുകൊണ്ട് എനിക്കെന്തായിരിക്കും പിന്നീട് കുറേ കഴിഞ്ഞാൽ എന്ന് ചിന്തിക്കാതെ സകലവും തൻ്റെ സമർപ്പണം ഏതിനായിരുന്നു, വിളി ഏതിനായിരുന്നു, നിയോഗം ഏതിനായിരുന്നു, ഏതിനായിട്ടാണോ സമർപ്പിച്ചത് അതിൽ പൂർണ്ണമായും പ്രതിബദ്ധമായി നിന്നുകൊണ്ട് എല്ലാം സഭയ്ക്ക് വേണ്ടി. അത് ഞാൻ വീണ്ടും വീണ്ടും അടിവരയിടുകയാണ്. എല്ലാം ദൈവനാമ മഹത്വത്തിനായി. സഭ എന്നെ വിളിച്ചു, സഭ എന്നെ നിയോഗിച്ചു, സഭയ്ക്ക് വേണ്ടി ജീവിക്കാനാണ്. ഇതൊരു വലിയ മാതൃകയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അജപാലന ശുശ്രൂഷയോടൊപ്പം ജീവകാരുണ്യപരവും വിദ്യാഭ്യാസപരവുമായ സംരംഭങ്ങൾ, ഇതിനെല്ലാം വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം കരുതി വെച്ചതെന്ന് ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ അലത്തറയിൽ ഹർമോൻഗിരി എന്ന സ്ഥലം, അവിടെ ഫാർമസി കോളേജുണ്ട്. Diploma in pharmacy, bachelor degree in pharmacy, ഫാർമസിയിൽ തന്നെ ഡോക്ടറേറ്റ് സംവിധാനം, ഫാം ഡി പ്രോഗ്രാം, അതൊരു റിസർച്ച് സെൻ്ററായി രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. M Pharm master of pharmacy, pharmacy വിഭാഗത്തിൽ എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ടാകാമോ അതെല്ലാമായി വികസിച്ചു വളരുവാൻ അതിന് അടിസ്ഥാനമിട്ടത് ദിയസ്കോറോസ് തിരുമേനിയായിരുന്നു. അതിനോട് ചേർന്ന് Gregorian College of Advanced Studies എന്ന സ്ഥാപനവും കൂടെ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കോളേജാണ് അദ്ദേഹം അന്ന് വിഭാവനം ചെയ്തത്. എന്തായിരുന്നാലും ആ സ്ഥലം എല്ലാം തന്നെ അനുഗ്രഹകരമായി രൂപപ്പെട്ടു വരുവാൻ തക്കവണ്ണം അതിനടിസ്ഥാനമിട്ട ഒരു പിതാവിൻ്റെ സ്മരണയാണ്. മൂന്നര ഏക്കർ സ്ഥലമാണ് ഇന്നത്. ഒരല്പം കൂടെ കൂടിയിട്ടുണ്ട്. സ്കൂളിരിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ വികലാംഗരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനം ഇരിക്കുന്ന ഇടം. രണ്ട് കേന്ദ്രങ്ങളുണ്ട് ഭദ്രാസനത്തിന്. ഒന്ന് ഹോളി ട്രിനിറ്റി അരമന ഇരിക്കുന്ന ഇടം, അത് കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ, ഒരു കാൽ ഏക്കർ കഷ്ടിച്ച്. അവിടെ മുഴുവനും കെട്ടിടമാണ്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ഒരു ഭദ്രാസന കേന്ദ്രത്തിന് അത്യാവശ്യമായൊരു വരുമാനമുണ്ടാകും വിധം അത് സജ്ജീകരിക്കുവാൻ അദ്ദേഹം ദത്തശ്രദ്ധനായിരുന്നു. അതിനുള്ളിലൊരു ചാപ്പൽ, അതോടൊപ്പം തന്നെ ഭദ്രാസന കേന്ദ്രം, താമസിക്കുവാൻ ഇടങ്ങളും അവിടെ ആണ് അദ്ദേഹം കാലം ചെയ്ത ഇടം എന്നുള്ളതും ഓർക്കുകയാണ്. അവിടെ മുഴുവനും ഒരു കെട്ടിട സംവിധാനം ഉണ്ടാ സമുച്ചയം ഉണ്ടാക്കിയെടുക്കുന്നതിന് അന്ന് അദ്ദേഹം പാടുപെട്ടത് ഇവിടെയുള്ള സന്യാസ ആശ്രമത്തിലെയും നിക്കോദിമോസ് തിരുമേനി ഉൾപ്പെടെ ഉള്ള ആളുകളുടെയും പങ്കും പങ്കാളിത്തവും അവരുടെ വിയർപ്പും എത്ര അധികമായിരുന്നുവെന്നുള്ളത് ഞാൻ എടുത്തു പറയുന്നില്ല. ഇതെല്ലാം അവർക്കറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്കറിയാവുന്ന അവർക്കറിയാവുന്നത്രയും എനിക്കറിയാൻ പാടില്ല. ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ സംഭവിക്കുകയാണ് എന്ന് ഞാൻ ഓർക്കുന്നു. ഇതിനിടെയാണ് സബ് സെൻ്ററായ ഇടമുളയ്ക്കൽ ഒരു പതിമൂന്ന് ഏക്കർ സ്ഥലത്തോളം അദ്ദേഹം സമാർജിച്ചത്. അതും എൺപതുകളിലാണ്. എഴുപത്തൊമ്പതിൽ അദ്ദേഹം സ്ഥാനമേറ്റു. എൺപതുകളിൽ എത്ര ഏക്കർ സ്ഥലമാണ് അദ്ദേഹം സമ്പാദിച്ചത്. ഫാർമസി കോളേജ് ഇരിക്കുന്ന ഇടം ഏതാണ്ട് തൊണ്ണൂറിനോടടുത്താണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. ജീവകാരുണ്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ Marian Play Home for the Differently Abled എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരായ ബുദ്ധിപരമായ മാന്ദ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച സ്ഥാപനം ഇന്ന് വളർന്നു വലുതായി. അദ്ദേഹത്തിൻ്റെ ദർശനമായിരുന്നു അത്. ഒന്നൊന്നായി ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഉണ്ടാക്കിയതേ ഭദ്രാസനത്തിനുള്ളല്ലോ എന്ന് തോന്നിപ്പോകും. ആ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് പിന്നീട് കുറേയൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനും ആ സ്ഥലങ്ങളെല്ലാം ഫലപൂർണമായി തീരത്തക്കവണ്ണം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനാവുമോ അതെല്ലാം ചെയ്യുന്നതിനുള്ള പരിശ്രമം പിന്മുറക്കാർ ചെയ്തതെന്നും ഞാൻ പ്രത്യേകം ഈ അവസരം ഓർക്കുന്നു. അദ്ദേഹം ഒരു പാഠമാണ്. എങ്ങനെയാണ് ജീവിതത്തെ വിളിക്ക് അനുസരണമായി, നിയോഗത്തിനനുസരണമായി പൂർണ്ണമായും സമർപ്പിച്ച് ദൈവനാമ മഹത്വത്തിന് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി ആർജിച്ച് അതിനനുസരിച്ച് ജീവിക്കുവാൻ കഴിയുമെന്നുള്ള കഴിയണം കഴിയുന്നു എന്നുള്ള പാഠം വിശ്വസ്തയോടെ എല്ലാ കാര്യങ്ങളിലും അത് നിർവഹിക്കുവാനുള്ള ഒരു വലിയ ദീർഘവീക്ഷണം അദ്ദേഹത്തിൽ നിന്ന് നാം പഠിക്കുന്ന വലിയ പാഠമാണ്. ജീവിതത്തെ എങ്ങനെ സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കും എന്നുള്ളത് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠങ്ങളാണ്. ഇങ്ങനെ വസ്തുക്കൾ സമ്പാദിച്ച് എല്ലാം സഭയ്ക്ക് വേണ്ടി പ്രസ്ഥാനങ്ങൾ ആരംഭിക്കത്തക്ക വിധം അത് ആരംഭിച്ചും ഇനിയും ഭാവിയിൽ ആരംഭിക്കാനുള്ളതിനും വേണ്ടി വളർത്തിയെടുക്കുവാനുള്ളതിനും വേണ്ടിയിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ, ആസ്തികൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ ദൈവവിളി കേട്ടുകൊണ്ട് നാഥൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയത് എന്ന് പ്രത്യേകം ഓർക്കുന്നു. ഇങ്ങനെ ഓരോന്നോരോന്നായി നമ്മൾ പരിശോധിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ പറയുവാനുണ്ട്. അതുപോലെ തന്നെ കേശവദാസപുരത്ത് താബോർ വിമൻസ് ഹോസ്റ്റൽ അദ്ദേഹം ആരംഭിച്ചതാണ്. അതിനോട് ചേർന്നാണ് പിന്നീട് ഫാർമസി കോളേജ് ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള സംരംഭവും അതിനോടനുബന്ധമായ സ്ഥാപനങ്ങളും വളർത്തിയെടുക്കുന്നതിനുള്ള പ്രയത്നവും അദ്ദേഹത്തിൻ്റെ കാലശേഷം ആ സ്ഥലം എങ്ങനെ പ്രയോജനപ്രദമാക്കാം എന്നുള്ളത് പിന്മുറക്കാർ അത് ശ്രമിച്ച് വളർത്തിയെടുക്കുവാൻ ഇടയായത്. തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ അജപാലന ശുശ്രൂഷ ഏത് ദിശയിലേക്കാവണം എന്ന ദിശാബോധം നൽകിക്കൊണ്ട് ആ ശുശ്രൂഷ നിറപടിയായി നിർവഹിച്ച ഒരു അജ അജപാല ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. ജീവകാരുണ്യപരവും വിദ്യാഭ്യാസപരവുമായ ഒരു ശുശ്രൂഷ അജപാലന ശുശ്രൂഷയോട് ചേർത്ത് സാമൂഹ്യ പ്രതിബദ്ധമാക്കുവാൻ കഴിയും അത് പൂർണ്ണമായും സമ്പൂർണമായും ആ ദർശനം നമുക്ക് തരത്തക്ക നിലയിൽ അദ്ദേഹം അതിന് അടിസ്ഥാനമിട്ട പിതാവായിരുന്നു. അതോട് ചേർന്നാണ് സന്യാസ ജീവിതത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് സന്യാസ സമൂഹവും സന്യാസിനി സമൂഹവും എന്ന ലക്ഷ്യത്തോടുകൂടി ഈ സ്ഥാപനങ്ങളും അദ്ദേഹം തുടക്കമിട്ടത്. ഇങ്ങനെ രണ്ട് പതിറ്റാണ്ട് കാലം തീർച്ചയായും അതെങ്ങനെയാണ് നമുക്ക് സഭയ്ക്ക് മറക്കാനാവുക? എല്ലാം അദ്ദേഹത്തിൻ്റെ സ്മാരകങ്ങളാണ്, എല്ലാം അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ അജപാലന ശുശ്രൂഷയുടെ സമർപ്പിത ജീവിതത്തിൻ്റെ നിദർശനങ്ങളും. പുണ്യശ്ലോകനായ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയുടെ ഓർമ്മ വാഴ്വിനായിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും സാന്നിധ്യവും നമുക്ക് അനുഗ്രഹവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.